നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം.
തിരുവല്ലയിൽ ഇത്രയും നല്ല ബാർബിക്യൂ വേറെ എവിടെ കിട്ടും? Green Park Hotel, Nellad. Phone 9747491557.
2 വർഷത്തെ അനിശ്ചിതത്വത്തിനൊടുവിൽ ഇരവിപേരൂർ പ്രയാറ്റുകടവ് റോഡിന്റെ പുനർനിർമ്മാണത്തിന് തുടക്കമായി. പൈപ്പുകളും കേബിളും സ്ഥാപിക്കുന്നതിനായി റോഡിന്റെ വശങ്ങളിൽ സ്വകാര്യ കമ്പനിയും ജല അതോറിറ്റിയും കുഴിയെടുത്തു. പിന്നീട് റോഡ് നിർമ്മാണത്തിന് പഞ്ചായത്ത് ടെൻഡർ വിളിച്ചെങ്കിലും ആരും കരാർ ഏറ്റെടുക്കാത്തതും പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർമാരുടെ സ്ഥലം മാറ്റവും കാരണം പുനർനിർമ്മാണം വൈകുകയായിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ വിളിച്ച ടെൻഡർ ഏറ്റെടുക്കാൻ കരാറുകാരൻ എത്തുകയും നിർമ്മാണത്തിന് വേണ്ട അനുമതിയെല്ലാം ലഭിക്കുകയും ചെയ്തതോടെ ഇന്നലെ റോഡിന്റെ പുനർനിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. ഒരു മാസത്തിനകം റോഡ് ടാറിംഗ് നടത്താൻ കഴിയുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് KB Sasidharan Pillai പറഞ്ഞു. 1.5 കിലോമീറ്ററോളം ദൂരമുള്ള റോഡ് പല പ്രാവശ്യം കുഴിച്ചതോടെ ടാറിംഗ് പൂർണ്ണമായും ഇളകിയ നിലയിലായിരുന്നു. 2023-ലാണ് സ്വകാര്യ കേബിൾ കമ്പനി കല്ലുപാറയിൽ നിന്ന് ഇരവിപ്പെരൂരിലേക്കുള്ള ഭാഗത്ത് കുഴിയെടുത്ത് കേബിൾ ഇടുന്നതിനായി പഞ്ചായത്തിൽ നിന്ന് അനുമതി നേടിയിരുന്നു. റോഡ് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് പഞ്ചായത്ത് ആവശ്യപ്പെട്ട 25.8 ലക്ഷം രൂപ അടച്ച ശേഷം നിർമ്മാണം ആരംഭിച്ച കമ്പനി ഒരു മാസത്തിനുള്ളിൽ കേബിൾ ഇടുന്ന ജോലികൾ പൂർത്തിയാക്കി. എന്നാൽ 6 മാസത്തിന് ശേഷം കേബിൾ ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞതോടെ കമ്പനി വീണ്ടും കുഴിയെടുത്തു. ഇതോടെ നാട്ടുകാരും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും ചേർന്ന് റോഡ് കുഴിക്കുന്നത് തടസ്സപ്പെടുത്തിയെങ്കിലും ഒരു രാത്രി കൊണ്ട് കമ്പനി അവരുടെ ജോലി തീർക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇതിനു പിന്നാലെ ജല അതോറിറ്റി പഴയ പൈപ്പുകൾ മാറ്റാനായി കുഴിയെടുക്കുകയായിരുന്നു. മണിമലയാറ്റിലെ പ്രയാറ്റുകടവ് പമ്പ് ഹൗസിൽ നിന്നുള്ള പൈപ്പുകൾ ഇതുവഴിയാണ് ഇട്ടിരുന്നത്. 40 വർഷത്തോളം പഴക്കം ചെന്ന പൈപ്പുകൾ മാറ്റുന്ന ജോലികൾ ജൂണിൽ ജല അതോറിറ്റി പൂർത്തിയാക്കി. News desk, Thiruvalla media.